നമസ്കാരം. പാർട്ടി രാജിവെക്കാൻ പറഞ്ഞാൽ പിന്നൊരു നിമിഷം പോലും മന്ത്രിസ്ഥാനത്ത് തുടരില്ല. പാർട്ടിയേക്കാൾ വലുതല്ല മന്ത്രിസ്ഥാനം എന്നാണ് CPI മന്ത്രിയായിട്ടുള്ള GR Anil ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടിയും താങ്കളും ഒരുമിച്ചാണല്ലോ MN സ്മാരകത്തിൽ ബിനോയ് വിശ്വവുമായി ചർച്ചയ്ക്ക് പോയത് എന്നൊരു ചോദ്യം ഉയർന്നു വന്നപ്പോൾ സൗഹൃദം വേറെ നിലപാട് വേറെ എന്നതായിരുന്നു അതിനുള്ള മറുപടി. എന്നാലും CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ആലപ്പുഴയിൽ പുരോഗമിക്കുകയാണ്. ബിനോയ് വിശ്വത്തെ അല്ലെങ്കിൽ CPI അനുനയിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പിണറായി വിജയൻ തന്നെ കളത്തിലിറങ്ങി എന്ന വാർത്തയും പുറത്തു വരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഈ PM Shri? CPIക്ക് പൊള്ളാനുണ്ടായ കാരണം എന്താണ്? ഇത്ര വലിയ ഒരു അപകടമാണോ ഈ ഒരു പദ്ധതി? സർക്കാർ എന്ത് പദ്ധതിയിലാണ് പോയി ഒപ്പിട്ടത്? അതും ഈ പദ്ധതി ഒപ്പിട്ട കാര്യം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും അറിയുന്നത്. മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല, CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്തിട്ടില്ല, LDFൽ ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ വളരെ രഹസ്യമായിട്ടുണ്ടായിട്ടുള്ള ഒരു ധാരണയുടെ പുറത്താണ് ഈ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിൽ നിന്നും ഈ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ടുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ട്, പല പ്രതിഷേധങ്ങളും ഉയർന്നു വരുന്നുണ്ട്. CPI വളരെ ശക്തമായൊരു നിലപാടെടുത്തത് കൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വലിയ ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാലും ഉത്തരവാദിത്തപ്പെട്ട പല ആളുകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൗനം പാലിക്കുന്നു എന്ന കാര്യവും ശ്രദ്ധേയമാണ്. എന്തായാലും പൊതു സമൂഹത്തിന്, ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് എന്താണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അപകടം എന്താണ് എന്നത് ഇപ്പോഴും കൃത്യമായി മനസ്സിലാക്കാനായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വലിയ ശക്തമായ പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു വരേണ്ടതാണ്. ഉത്തരവാദിത്തപ്പെട്ട പല ആളുകളും മൗനം പാലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ അത്തരത്തിൽ നോക്കിക്കാണുന്നത്. അതായത് പല ആളുകളും, അതായത് ഭൂരിഭാഗം വരുന്ന ആളുകളും ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്താണ് ഈ പദ്ധതിയിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം എന്ന കാര്യം എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സഹകരിക്കാത്ത മൂന്ന് സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കേരളമായിരുന്നു, മറ്റൊന്ന് തമിഴ്നാടായിരുന്നു, അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളായിരുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങൾ ഈ പദ്ധതിയുമായി സഹകരിക്കാതെ മാറി നിന്നിരുന്നു. ഏറ്റവും അവസാനം കേരളം വളരെ രഹസ്യമായിട്ടാണ് ഈ പദ്ധതിയുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്. വെസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ തമിഴ്നാടും ഇപ്പോഴും അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇവിടെ മന്ത്രി വി ശിവൻകുട്ടി പദ്ധതിയുമായി സഹകരിക്കാനുണ്ടായ ഒരു കാരണം പറയുന്നത് സമഗ്ര ശിക്ഷാ അഭിയാൻ പദ്ധതി പ്രകാരം കിട്ടേണ്ട, വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടേണ്ട അർഹമായിട്ടുള്ള തുക, ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു. ആ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഒപ്പുവെച്ചത് എന്നാണ് വി ശിവൻകുട്ടി പറയുന്നത്, അല്ലാതെ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയല്ല. അപ്പോൾ തന്നെ ഈ പദ്ധതിക്ക് അകത്ത് അപകടം ഒളിച്ചിരിപ്പുണ്ട് എന്ന ഒരു തുറന്ന് സമ്മതിക്കൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഒപ്പിട്ടത് എന്ന് വി ശിവൻകുട്ടി പറയുമ്പോൾ ഇവിടെ വെസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ തമിഴ്നാടും സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. അവരവരുടെ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോയിട്ടില്ല. അപ്പോൾ കേരളം ആരായി? കേന്ദ്രം ഒന്ന് കണ്ണുരുട്ടിയാൽ ഏത് പേപ്പറിലും ചെന്ന് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. വലിയ ആക്ഷേപമാണ് ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ, CPIM-നെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. CPIM തന്നെ വരുന്ന ഭൂരിഭാഗം ആളുകൾക്കും ഈ പദ്ധതിയുമായി സഹകരിച്ചതിൽ വിയോജിപ്പുണ്ട്. സെക്രട്ടേറിയറ്റ് പോലും അറിഞ്ഞിട്ടില്ല എന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. എന്തായാലും വളരെ രഹസ്യമായി പിണറായി വിജയൻ നടത്തിയ ഒരു നീക്കവുമായി ബന്ധപ്പെട്ട് ആ പാർട്ടി മൊത്തത്തിൽ പഴി കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. CPI കടുംപിടുത്തം പിടിച്ചതോടുകൂടി ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ ഈ സർക്കാർ അല്ലെങ്കിൽ പിണറായി വിജയൻ വഷളായിരിക്കുന്നു എന്നുള്ളതാണ്. പിണറായി വിജയൻ ആദ്യം MN സ്മാരകത്തിലേക്ക് വി ശിവൻകുട്ടിയെ അയച്ചു. ഇപ്പോൾ പിണറായി വിജയൻ തന്നെ നേരിട്ട് ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് വേണ്ടി കളത്തിലിറങ്ങി എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ ഒരു ഗൗരവം, എത്ര വലിയ ചർച്ച LDF-നകത്ത് അല്ലെങ്കിൽ CPM-നകത്ത് വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി എന്താണ് ഈ പദ്ധതി, എന്താണ് ഈ പദ്ധതിക്കകത്തിരിക്കുന്ന അപകടം, എന്താണ് ഈ പദ്ധതിയുടെ ഗുണങ്ങൾ, ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നുള്ളതാണ് ഈ പി എം ശ്രീ എന്ന് പറയുന്ന ഈ പദ്ധതിയുടെ ഫുൾ ഫോം. ഈ പദ്ധതി എന്ന് പറയുന്നത് ഏകദേശം 27,360 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതിൽ തന്നെ 18,128 കോടി രൂപ കേന്ദ്രവും 9,000 കോടി രൂപയോളം അതത് സംസ്ഥാനങ്ങളുമാണ് ഈ പദ്ധതിക്ക് വേണ്ടി കണ്ടെത്തേണ്ടത്. ഇവിടെ ഓരോ വർഷവും ഇങ്ങനെ പി എം ശ്രീ പദ്ധതി പ്രകാരം തിരഞ്ഞെടുക്കുന്ന സ്കൂളുകൾക്ക് ഓരോ വർഷവും കേന്ദ്രം 1 കോടി രൂപ വീതം കൊടുക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ സ്കൂളുകളെ കണ്ടെത്തുന്നത്, എങ്ങനെയാണ് ഈ സ്കൂളുകളെ തിരഞ്ഞെടുക്കുന്നത്? അതായത് സംസ്ഥാനം ഇവിടെ മെച്ചപ്പെട്ട ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കേണ്ട സ്കൂളുകളുടെ പേര് വിവരങ്ങൾ കേന്ദ്രത്തിന് കൊടുക്കും. കേന്ദ്രം ആ പേരുകളെയൊക്കെ പരിശോധിച്ച് ആ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തി ആ സ്കൂളുകൾക്കാണ് 1 കോടി രൂപ വെച്ച് കൊടുക്കുന്നത്. മാത്രമല്ല, നേരത്തെ തടഞ്ഞു വെച്ചിട്ടുള്ള ഫണ്ട് ഈ പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കിയാൽ സമഗ്ര ശിക്ഷാ അഭിയാൻ പദ്ധതി പ്രകാരം തടഞ്ഞു വെച്ചിട്ടുള്ള ഫണ്ട് സംസ്ഥാനങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് ഈ ഒരു പദ്ധതിയുമായി സഹകരിക്കാൻ തയ്യാറായത് എന്നാണ് ശിവൻകുട്ടി പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ പദ്ധതിയിൽ ഒപ്പിടുന്ന സംസ്ഥാനങ്ങൾ ഈ തിരഞ്ഞെടുക്കുന്ന സ്കൂളുകൾ പി എം ശ്രീ എന്ന് പറയുന്ന ബോർഡ് സ്കൂളുകൾക്ക് മുന്നിൽ സ്ഥാപിക്കണം. അതെന്തോ ആവട്ടെ, ഒരു ബോർഡല്ലേ, നമുക്കതിനെ അങ്ങനെ കാണാം. പക്ഷേ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, അതായത് കേന്ദ്ര വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് ആ നയം നടപ്പിലാക്കണം, പൂർണ്ണമായും അത് നടപ്പിലാക്കണം എന്നുകൂടെ ഇവിടെ സംസ്ഥാന സർക്കാർ ഈ കഴിഞ്ഞ ദിവസം ഒപ്പിട്ട ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഡോക്യുമെന്റിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. എന്താണ് ഇവിടെ ദേശീയ വിദ്യാഭ്യാസ നയം, എന്താണ് അതിലെ അപകടം എന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റു ചില വിഷയങ്ങളൊക്കെ ഉണ്ട്, ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നീട് വരാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ശാസ്ത്രീയമല്ലാത്ത കാര്യങ്ങൾ കുട്ടികൾ പഠിക്കേണ്ടി വരും. അതായത് പുരാതന കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ചില കെട്ടുകഥകൾ, അത്തരത്തിലുള്ള കെട്ടുകഥകളൊക്കെ സിലബസിന്റെ ഭാഗമായി വരും.
സിലബസിൽ നിന്ന് ഈ ഒരു ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടുള്ള സിലബസുകളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും. അതിനെ പൂർണ്ണമായും സംസ്ഥാന സർക്കാർ, അതത് സംസ്ഥാന സർക്കാരുകൾ അംഗീകരിക്കണം. അങ്ങനെ പൂർണ്ണമായും അംഗീകരിച്ചാൽ മാത്രമേ ഈ ഫണ്ട് കിട്ടുകയുള്ളൂ എന്ന് മാത്രമല്ല, ഇത് നിലനിൽക്കുകയുള്ളൂ. എന്തായാലും ഈ ഒരു പദ്ധതിയുമായി സഹകരിക്കാം എന്നുള്ള കരാറിൽ ഒപ്പിട്ട സ്ഥിതിക്ക് മറ്റ് കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയില്ല. ആ കാര്യങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോയേ മതിയാകൂ. CPI ബലം പിടിക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ ഇനി വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകില്ല എന്നൊരു തീരുമാനമെടുത്താൽ സർക്കാരിന് ഈ ഫണ്ട് കിട്ടാൻ പോകുന്നില്ല. എന്തായാലും അത്തരത്തിലൊരു സാധ്യത വളരെ കുറവാണ്. CPI അനുനയിപ്പിച്ച് ഈ പദ്ധതിയുമായി സഹകരിപ്പിക്കാനുള്ള നീക്കമാണ് CPM അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടക്കുന്നത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. പിന്നെ നമ്മുടെ കെ സുരേന്ദ്രൻ, ഞാൻ വളരെ ലളിതമായ ഒരു ഭാഷയിലാണ് ഈ പദ്ധതി എന്താണ് എന്ന് മനസ്സിലാക്കും, നമ്മുടെ വിദ്യാഭ്യാസ നയത്തെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംവിധാനത്തെ എങ്ങനെ ബാധിക്കും എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് വളരെ ലളിതമായ ഭാഷയിൽ ഈ ഒരു കാര്യം പറഞ്ഞത്. ഇനി കെ സുരേന്ദ്രൻ ഇവിടെ ഇനി വരും ദിവസങ്ങളിൽ സ്കൂളുകളിൽ വീർ സവർക്കറെ കുറിച്ചും അതുപോലെ തന്നെ ഹെഡ്ഗേവാറിനെ കുറിച്ചും ഒക്കെ പഠിപ്പിക്കും, കുട്ടികളത് പഠിക്കേണ്ടി വരും, കുട്ടികളത് പഠിക്കട്ടെ എന്നൊക്കെ ഇവിടെ കെ സുരേന്ദ്രൻ തള്ളിവിടുന്നത് നമ്മളൊക്കെ കേട്ടു. മാധ്യമങ്ങൾക്ക് മുന്നിലായിരുന്നു കെ സുരേന്ദ്രൻ ഇതൊക്കെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആ ഒരു വഴിക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അത് പഠിക്കേണ്ടി വരും. അത് പഠിക്കുന്നതിൽ തെറ്റില്ല, കൃത്യമായി ഉള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്, സംഭവിച്ച കാര്യങ്ങളാണ് കുട്ടികളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് എങ്കിൽ തെറ്റില്ല. കുട്ടികളിലേക്ക് തെറ്റായ വിവരങ്ങൾ എത്തിക്കുക, നമ്മൾ ഈ വിദ്യാഭ്യാസ നയത്തെ പലപ്പോഴും എതിർത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വിമാനം കണ്ടുപിടിച്ച ആളുകളുടെ പേരൊക്കെ മാറി വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ആ പേരുകളിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്പീക്കർ ഷംസീർ നടത്തിയ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ടൊക്കെ, മിത്ത് വിവാദവുമായി ബന്ധപ്പെട്ടൊക്കെ അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നതാണ്. ഇനി ഇവിടെ വിമാനം കണ്ടുപിടിച്ച ആളുകളുടെ പേരുകൾ മാറി വരുമ്പോൾ ചില കെട്ടുകഥകൾ അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഥകൾ കുട്ടികൾ പഠിക്കേണ്ടി വരും. അതുപോലെ തന്നെ ചില പുരാണ കഥകളിൽ നിന്നുള്ള ഭാഗങ്ങൾ അത് പാഠഭാഗങ്ങളായി മാറാനുള്ള സാധ്യതയുണ്ട്. ശാസ്ത്രീയമായി ഒരു അടിസ്ഥാനവുമില്ലാത്ത അൺസയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾ പഠിക്കേണ്ടി വരും. ഇതൊക്കെ നമ്മുടെ കുട്ടികളെ ബാധിക്കുന്ന വലിയൊരു വിഷയമാണ്. അതുപോലെ തന്നെ തെറ്റായ വിവരങ്ങൾ, നടന്ന കാര്യങ്ങളിൽ നിന്ന് മാറി മറ്റുള്ള തെറ്റായ വിവരങ്ങൾ കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കും. കുട്ടികൾ നിർബന്ധമായും പഠിക്കേണ്ട നമ്മുടെ ചരിത്രം, ആ ചരിത്രം വളച്ചൊടിച്ച് കുട്ടികളിലേക്ക് എത്തിക്കും. സത്യസന്ധമായ വിവരങ്ങൾ കുട്ടികളിലേക്ക് എത്തില്ല. അത്തരത്തിലുള്ള വലിയ അപകടം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അത് മറ്റൊരു വശം. ഇനി ഇവിടെ CPIയുമായി ബന്ധപ്പെട്ട് അവരുടെ പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവരെടുത്തൊരു നിലപാടിന് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യം ചൂടാറുന്നതിന് മുമ്പ് നടപ്പിലാക്കി. അത് CPIയുടെ മന്ത്രിമാരറിഞ്ഞില്ല, അതുപോലെ LDFൽ ചർച്ച ചെയ്തില്ല, CPIM secretariat ചർച്ച ചെയ്തില്ല എന്നുള്ളൊരു വിഷയം CPI സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം മാനസികമായിട്ടൊരു വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയൊരു അപമാനം അവർക്കുണ്ടായിട്ടുണ്ട്. ഈ അപമാനത്തിന്റെ ഭാഗമായിട്ടാണ് അവരിത്ര ശക്തമായ രീതിയിൽ തന്നെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ നിലകൊള്ളുന്നത്. എന്തായാലും അവരങ്ങനെ നിലപാടെടുത്തതിന്റെ ഭാഗമായാണ് പൊതുസമൂഹം ഈ കാര്യം അറിഞ്ഞത്. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പൊതുസമൂഹം ഈ വിഷയം ചർച്ച ചെയ്തത് അവർ എടുത്ത നിലപാടിന്റെ ഭാഗമായാണ്. നാളെ ഒരു പക്ഷേ CPI CPM വഴങ്ങി കൊടുത്തേക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. മാതൃഭൂമിയിലൊക്കെ അത്തരത്തിലുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. CPIക്ക് മറ്റു വഴികളില്ല. UDFിൽ പോയാൽ അവർക്ക് ഇവിടെ കിട്ടുന്ന പരിഗണന കിട്ടില്ല, അതുകൊണ്ട് തന്നെ അവർ പോകാനുള്ള സാധ്യതയില്ല. തിരഞ്ഞെടുപ്പിന് വളരെ ചുരുങ്ങിയ ഒരു സമയം മാത്രമാണുള്ളത്, അതുകൊണ്ട് CPIക്ക് മറ്റു വഴികളില്ല എന്നൊക്കെയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയം ശക്തമായി ഉന്നയിച്ച് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിൽ CPI വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ CPIയെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ഇതിന്റെ അപകടം എന്താണ് എന്നുള്ളത് പൊതുസമൂഹം മനസ്സിലാക്കാനും ചർച്ച ചെയ്യാനും കാരണമായത് CPIയുടെ നിലപാട്, ശക്തമായ നിലപാടെടുത്തതിന്റെ ഭാഗമായി തന്നെയാണ്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഇവിടെ കേവലം ഈ പറയുന്ന ഫണ്ടിന് വേണ്ടിയല്ല, ഇവിടെ തമിഴ്നാടും അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളും ഒക്കെ അവർക്ക് അർഹതപ്പെട്ട ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി സുപ്രീം കോടതിയെ സമീപിച്ചു എന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനം അതൊന്നും കാണാതെ ഈ ഫണ്ടിന് വേണ്ടി പദ്ധതിയുമായി സഹകരിച്ചു എന്ന് പറയുന്നത് അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. പിണറായി വിജയൻ അതുപോലെ തന്നെ മോദി എന്ന് പറയുന്ന ആ ഒരു കൂട്ടുകെട്ട് തമ്മിലുള്ള ഒരു വളരെ അന്തർധാര അത് സജീവമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. പല വിഷയങ്ങളും ഈ സമീപ സമയങ്ങളിലൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. തൃശ്ശൂരിലെ ലോക്സഭാ സീറ്റുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ടൊക്കെ പല വിഷയങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ADGP Ajith കുമാറിന്റെ RSS ബന്ധവുമായി ബന്ധപ്പെട്ട് ഈ അജിത് കുമാറിനെ പലപ്പോഴും സഹായിക്കുന്നതിന്, വഴിവിട്ട് സഹായിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി നടത്തിയ ഇടപെടലുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടെ അത്തരത്തിലുള്ള ഒരു അന്തർധാരയുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ PM ശ്രീ പദ്ധതിയിൽ സർക്കാർ വളരെ രഹസ്യമായി, മുഖ്യമന്ത്രി വളരെ രഹസ്യമായി ഒപ്പിടുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് എന്നത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരുപാട് നീക്കങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തടി രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പരക്കം പാച്ചിലാണ് ഇപ്പോൾ CPM നടത്തുന്നത്. ആദ്യം വി ശിവൻകുട്ടിയെ വെച്ച് ഒരു നീക്കം നടത്തി നോക്കി, പാളിയപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.